കഴിഞ്ഞ ദിവസം അങ്ങനെ ഫ്രമ്മിന്റെ സീസൺ 3യുടെ ഫിനാലെ എപ്പിസോഡായിരുന്നു. കഴിഞ്ഞ രണ്ട് സീസണിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ വീക്കായിട്ടുള്ളൊരു സീസണായിരുന്നു അത്. ഇതിന്റെ ഫസ്റ്റ് സീസൺ ഒരു മിസ്റ്ററി ത്രില്ലറായിട്ട് നമ്മളൊരു വേൾഡിലൂടെ കൊണ്ടുപോയിരുന്നു. അതിന്റെ ഫസ്റ്റ് സീസൺ അവർ ഫുള്ളായിട്ട് ഒരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് എന്ന രീതിയിലായിരുന്നു എടുത്തിരുന്നത്. പിന്നെ രണ്ടാമത്തെ സീസൺ ആയപ്പോൾ അതിനകത്ത് കൂടുതൽ horror എലമെൻറ്റ്സ് ആയിരുന്നു. അതും കുഴപ്പമില്ല, നല്ലൊരു ക്ലിഫ് ഹാങ്കറിലായിരുന്നു എൻഡ് ചെയ്തിരുന്നത്. ഈ കഴിഞ്ഞ രണ്ട് സീസണിലും ആ ഒരു വേൾഡ് എന്തോ നടക്കുന്ന പറഞ്ഞാൽ യാതൊരു ക്ലൂ ഇല്ലായിരുന്നു. അങ്ങനെയാണ് മൂന്നാം സീസൺ ഇറങ്ങിയത്. ഈ ഒരു സീസൺ ഇറങ്ങുമ്പോഴും ആളുകൾ പ്രതീക്ഷിച്ച് ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നൊരു സൂചനകളും കിട്ടുമെന്നായിരുന്നു. പക്ഷേ ഇവിടെ അവർ കൃത്യമായിട്ടൊന്നും പറയുന്നില്ല. ഈ ഒരു മൂന്നാം സീസണിൽ മൊത്തത്തിൽ 10 എപ്പിസോഡാണുള്ളത്. സത്യം പറഞ്ഞാൽ ഈ 10 എപ്പിസോഡിന് പകരം ഒരു 3 എപ്പിസോഡ് തീർക്കാവുന്ന കഥയാണ് അവർ വലിച്ചു കെട്ടി ഇത്രയും വലിയ 10 എപ്പിസോഡാക്കി തീർത്തത്. ഈ ഒരു സീസണെ ആകെ കൊള്ളായിരുന്നത് ആദ്യത്തെ ഒരു എപ്പിസോഡും ലാസ്റ്റിലത്തെ ഫിനാലെ എപ്പിസോഡും ആയിരുന്നു. അതുപോലെ സീസൺ 1-നകത്ത് നല്ല ഇമ്പാക്റ്റ് ഉണ്ടായിരുന്ന കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. അവർക്ക് ഈ സീസൺ ആയപ്പോഴൊക്കെ അവർക്ക് വളരെ സൈലന്റ് ആയിരുന്നു. അതുപോലെ ഒരു ആവശ്യമില്ലെന്ന് തോന്നുന്ന കുറച്ച് ക്യാരക്ടേഴ്സ് ഇതിനകത്തുണ്ട്. അതുപോലെ ലോസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് വരുന്നവരാണ് ഈ ഒരു സീരീസും പ്രൊഡക്ഷൻ ചെയ്യുന്നത്. ഈ ഒരു സീരീസ് lost പോലെ ആക്കാനാണ് അവരുടെ പ്ലാൻ എന്നാണ് എനിക്കും തോന്നുന്നത്. MGM പ്ലസിന്റെ പ്രൊഡക്ഷനിലാണ് ഈ ഒരു സീരീസ് ഉള്ളത്. എന്നാൽ ഇന്ത്യയിൽ സ്ട്രീം ചെയ്യുന്നത് ആമസോൺ പ്രൈമിലൂടെയാണ്. നിങ്ങൾ ഫ്രമ്മിന്റെ ബാക്കിയുള്ള സീസണെല്ലാം കണ്ടോ, ഇതും കൂടെ കാണാനുള്ളെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. പ്രത്യേകിച്ച് പുതിയ കാര്യങ്ങളൊന്നും പറയുന്നില്ലെങ്കിലും കണ്ടിരിക്കാൻ പറ്റിയ സീസൺ തന്നെയാണിത്.